അപ്പോൾ ഹലോ ഗൈസ്, welcome back. അങ്ങനെ മൂന്ന് മാസത്തിന് ശേഷം എൻ്റെ ഓല ഇതാ വീട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഓലേൻ്റെ കുറേ വീഡിയോസ് ഇട്ടപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ച കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, ഈ വണ്ടി എടുക്കട്ടെ എടുക്കട്ടെ. എല്ലാ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം പ്രത്യേകിച്ച് എനിക്കിപ്പം വേറെ ഡിസ്ട്രിക്റ്റിലുള്ള അവരോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കാരണം കണ്ണൂരുള്ളവരോട് ഞാൻ പറഞ്ഞുതരാം. കണ്ണൂർ ഫസ്റ്റ് ഷോറൂം വന്നത് കണ്ണൂർ മേലേചൊവ്വയുള്ള ഷോറൂം സർവീസ് സെൻ്റർ അടക്കം വന്നതാണ്. അവിടെയാണ് ആകെയുള്ള ഹൈപ്പർ ചാർജിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ സർവീസൊക്കെ ഓക്കെ ആയിരുന്നു, ഹൈപ്പർ സർവീസിങ് എല്ലാം ഓക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ വണ്ടി എടുത്തിട്ട് രണ്ട് വർഷം ആകുമ്പോഴത്തേക്കാനും കുറേ കംപ്ലയിൻറ്റ്സ് വന്നു. ഏത് കംപ്ലയിൻറ്റ്സ് ആയിക്കോട്ടെ കുഴപ്പമില്ല, റെക്ടിഫൈ ആയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, വണ്ടി ഓടുന്നുണ്ട് എന്നുള്ള സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ വലിയ പ്രശ്നമാക്കിയില്ല. അങ്ങനെ ബാറ്ററി ഇഷ്യൂ വന്നു. ബാറ്ററി ഇഷ്യൂ വന്നപ്പോൾ വണ്ടി ഒരു എഴുപത് ശതമാനം ചാർജാവും. എഴുപത് ശതമാനം ചാർജിന് മേലോട്ടേക്കാവില്ല, ഒറ്റയടിക്ക് ഹൺഡ്രഡിലേക്ക് എത്തും. നമ്മൾ ഞാൻ ഇങ്ങനെ കറക്റ്റ് ടൈം നോക്കും, പതിനൊന്ന് മണിക്ക് ചാർജ് ഫുള്ളാവുന്ന അതിൽ കാണിക്കും. ബട്ട് ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ചാർജ് ഫുള്ളായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ പിന്നെ എനിക്ക് തോന്നിയത്, ഞാൻ ഏകദേശം നമ്മൾ എന്താ പറയുക, നൂറ്റി ഇരുപത്തെട്ട് റേഞ്ച് കിട്ടുന്നൊരു വണ്ടി നമുക്ക് കിട്ടുക ഏകദേശം എൺപത് കിലോമീറ്ററൊക്കെ കിട്ടുന്നത് നോർമലിൽ വണ്ടി ഓടിക്കുമ്പോൾ. അതിൽ ഒരു ഇരുപത് ശതമാനം ചാർജായി പത്തൊമ്പത് ശതമാനം ചാർജ് ആവില്ല, പത്തൊമ്പതിൽ നേരെ സീറോയിലേക്ക് പോവുക. സീറോയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ പെട്ടെന്ന് വണ്ടി കമ്മിങ് ടു ഹോൾട്ട് എന്നൊക്കെ കാണിച്ചിട്ട് വണ്ടി അവിടെ നിൽക്കും. ഏത് റോട്ടിലാണെങ്കിലും വണ്ടി നിൽക്കും. അങ്ങനെ വണ്ടി അവിടെ നിൽക്കും. അങ്ങനെ പിന്നെ ജസ്റ്റ് ഒന്ന് റീബൂട്ട് ചെയ്താൽ ചിലപ്പം പിന്നെയും പത്തൊമ്പത് ശതമാനം കാണിക്കും. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഓടും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സർവീസെല്ലാം ഓക്കെ ആയതുകൊണ്ട് നേരെ കണ്ണൂർ സർവീസ് സെൻ്ററിൽ കൊണ്ടുപോയി. കണ്ണൂർ സർവീസ് സെൻ്ററിൽ കൊണ്ടുപോയിട്ട് അവിടെ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു പിന്നെ സാധാരണ പോലെ തന്നെ ഒരു മാസം എടുക്കുമെന്ന് പറഞ്ഞു ബാറ്ററി മാറാൻ. ആ ഓക്കെ, മെയ് അഞ്ചാം തീയതി ഞാൻ കൊടുത്തു. അങ്ങനെ ഒരു മാസത്തിന് ശേഷം ഇവരെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഇവരെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഫോൺ ഫുള്ള് സ്വിച്ച് ഓഫ്. പിന്നെ വേറെ വഴിയൊന്നുമില്ല, നേരെ വണ്ടി എടുത്ത് പോയി. അപ്പോൾ പോയിട്ട് നോക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് വണ്ടി വെച്ചത് ആ ഒരു സിറ്റുവേഷൻ തന്നെ വണ്ടി അവിടെയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സർവീസ് മാനേജർ ടൂറിന് പോയേക്കാണ് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അപ്പോൾ അതിനുശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരാഴ്ച വെയിറ്റ് ചെയ്തിട്ട് അവരെ വിളിക്കാൻ തുടങ്ങി. സെയിം സിറ്റുവേഷൻ, അവർ ഫോൺ എടുക്കുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എടുത്തു. അങ്ങനെ എനിക്ക് ദേഷ്യം വന്നിട്ട് പത്ത് പതിനഞ്ച് പ്രാവശ്യം ഞാൻ വിളിച്ച്, കണ്ടിന്യൂസ് ഞാൻ വിളിച്ച്. അതിനുശേഷം ഞാൻ അറിഞ്ഞത് കണ്ണൂർ സർവീസ് സെൻറ്റർ പൂട്ടി. അവർ പൂട്ടിക്കെട്ടി കൊണ്ടുപോയി. വണ്ടിയൊക്കെ ഉള്ളത് തളിപ്പറമ്പ് സർവീസ് സെൻറ്ററിലാണ്. അങ്ങനെ തളിപ്പറമ്പാണ് മൊത്തം വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ തളിപ്പറമ്പ് കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഓലേൻ്റെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് നമ്പർ കിട്ടില്ല.
അങ്ങനെ തളിപ്പറമ്പ് എങ്ങനെയെല്ലാം കോണ്ടാക്ട് ചെയ്ത് അവരൊക്കെ കിട്ടി. കുറേ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് ഒരു കാര്യമില്ല. ഓലേൻ്റെ മെയിൻ ഇതിലേക്കും കാര്യങ്ങളെല്ലാം ചെയ്തു, ഒരു കാര്യമില്ല. കംപ്ലൈൻറ്റ് ഒന്നും രജിസ്റ്റർ ചെയ്തിട്ട് അവരൊരിക്കലും അതിനെപ്പറ്റി ഒരു കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പറയാനോ ഒന്നുമില്ല. അവർ ഇതിൻ്റെ മേലെ ഓലേൻ്റെ മേലെ ഏറ്റവും ടോപ്പ് കയറി കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ചെയ്യാനില്ല, ആകെ കൺസ്യൂമർ കോർട്ട് പോയി പരാതി കൊടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാം. അല്ലാതെ ഓലയുടെ ഒരു കസ്റ്റമർ കെയർ എന്ന് പറയുന്നത് ഭയങ്കര ബാഡാണ്. അങ്ങനെ എനിക്ക് കുറേ കാലം ഞാൻ വിളിച്ച് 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 ഫോൺ അറ്റൻഡ് ചെയ്തായി. അങ്ങനെ അവർ പറഞ്ഞു ബാറ്ററി എത്തിയിട്ടില്ല, ബാറ്ററി എത്താൻ ഇത്ര ടൈം എടുക്കുമെന്ന് പറഞ്ഞു. ഒരു ഒരാഴ്ച പറഞ്ഞ് ഒരു മാസമായി, രണ്ട് മാസമായി, മൂന്നാമത്തെ മാസമായി മെയ് മെയ് കൊടുത്തിട്ട് ഓഗസ്റ്റ് ആയി ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു ഒരാഴ്ച മുന്നേ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബാറ്ററി കോഴിക്കോട് എത്തിയിട്ടുണ്ട്, രണ്ട് ദിവസം എടുക്കുമെന്ന് പറഞ്ഞു. കോഴിക്കോട് നിന്ന് കണ്ണൂരെത്താനാണ് ഇവർ പറയുന്നത് രണ്ട് ദിവസം. അങ്ങനെ രണ്ട് ദിവസം പറഞ്ഞ് ഒരാഴ്ച നീണ്ട്. അങ്ങനെ എങ്ങനെയല്ലോ കോണ്ടാക്ട് ചെയ്ത് പിന്നെയും ഞാൻ വിളിച്ച് വിളിച്ച് ഒരു പതിനഞ്ച് കോൾ വിളിക്കണം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓഫാക്കിയിടും, പതിനഞ്ച് ഒരു അഞ്ച് മണിക്കൊക്കെ ഓണാക്കിയിടും അവർ. അങ്ങനെ ഒരു അഞ്ചരക്ക് വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് അപ്പോൾ പറഞ്ഞു ബാറ്ററി ഇട്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ ഡിസ്പ്ലേൻ്റെ ബ്ലിങ്കിങ് ആണ്, അതും കൂടി ചെക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞു ഇത് ചെക്ക് ചെയ്യാനാണ് നിങ്ങൾക്ക് ഇത്ര ടൈം വേണ്ടത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് പെട്ടെന്ന് തന്നെ ചെയ്തുതരാം, ബാറ്ററി ഓടിച്ച് നോക്കണം, വണ്ടി ഇട്ടിട്ടൊന്ന് ഓടിച്ച് നോക്കണം ബാറ്ററി, അത് ഇതൊക്കെ പറഞ്ഞു. അതിനൊരു ഒരാഴ്ച വെയിറ്റ് ചെയ്തു. പിന്നെ എനിക്ക് പറഞ്ഞു ശനിയാഴ്ച ഞാൻ വണ്ടി തരാം, വെള്ളിയാഴ്ച വിളിച്ച് പറഞ്ഞു ശനിയാഴ്ചത്തേക്ക് വണ്ടി ഇറക്കി തരാം എന്നൊക്കെ പറഞ്ഞു, ഒക്കെ കൺഫേം ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വിളിച്ചിട്ട് അവരെ ഫോൺ എന്തൊരു സ്വിച്ച് ഓഫ്. അങ്ങനെ ഇത്രയും ദിവസത്തിന് ശേഷം ഞാൻ നേരെ അവരുടെ അടുത്തേക്ക് പോയി. അവരുടെ അടുത്തേക്ക് പോയവരെ കണ്ട ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം.
തളിപ്പറമ്പുള്ള ഓലേൻ്റെ സർവീസ് സെൻ്റർ ആട്ടാ, തുറന്നിട്ട് വരില്ല. ഞാനിപ്പോൾ വന്നപ്പോൾ പെട്ടെന്ന് വിചാരിച്ച് ഇത് ക്ലോസ്ഡ് ആണ്. നോക്കുമ്പോൾ ആടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഒരു ടെക്നീഷ്യൻ, അത് ബാക്കിയുള്ളവർക്ക് സാലറിയും കാര്യങ്ങളും കിട്ടാത്തത് കൊണ്ടാണ് വരാത്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ വണ്ടി ഞാൻ സൈഡിൽ കണ്ടപ്പോൾ കോലം നോക്കി നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ നിലവിലിതാ കംപ്ലൈൻ്റ് ആയിട്ടുള്ള വണ്ടികളെ എണ്ണാന്ന് കേട്ടോ, കണ്ണൂരിലും തളിപ്പറമ്പടക്കമുള്ള. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതാ കണ്ടമാനം വണ്ടിയുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായി പിന്നെ എവിടെ കിട്ടാൻ എൻ്റെ ഈ വണ്ടി. അവർക്കൊരു ബോധം തന്നെ ഉണ്ടാവില്ല ഇത് എത്ര വണ്ടിയാണ് മുന്നിൽ കിടക്കുന്നത്. ഓരോരോ എന്താ പറയണ്ട അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഓരോരോ വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എൻ്റെ വണ്ടീൻ്റെ ഡിസ്പ്ലേ ബ്ലിങ്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ സ്പോട്ടിൽ അയച്ച് ഒരു വയറിൻ്റെ പ്രശ്നത്തിനാണ്, ഈ ഒരു വയർ കണ്ട, ഈ ഒരു വയറിൻ്റെ ഇഷ്യൂ കൊണ്ടാണ് ഡിസ്പ്ലേ ബ്ലിങ്ക് സ്റ്റെക്കൊക്കെ ആകുന്നത്. ഈ ഒരു വയറിൻ്റെ പ്രശ്നത്തിനാണ് ഞാൻ ഇത്രയും നിർത്തിച്ചത്. അപ്പോൾ അതവിടുന്ന് റെക്ടിഫൈ ഓൻ അവിടുന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി നോക്കി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വണ്ടി ഡിസ്മാൻഡിൽ ചെയ്തൊക്കെ പുതിയതായിട്ട് സെറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് നേരെ ഞാൻ എന്ത് ചെയ്ത് വണ്ടി എടുത്ത് വിട്ട്. ടയർ പ്രഷറും കുറ കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ കണ്ണൂരെത്തിയിട്ട് അതൊക്കെ അടിച്ച് സെറ്റായി.
അങ്ങനെ എനിക്ക് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്ത് വണ്ടി അവിടെ നിന്ന് ഇറക്കി. ഒരു പിന്നെ സന്തോഷമുണ്ടായിരുന്നു, കാരണം വണ്ടി ഇറക്കി കഴിഞ്ഞാലോ, കാരണം ബാറ്ററി ആണല്ലോ മെയിൻ ഇഷ്യൂ. ബാറ്ററി മാറി, ഇതിൻ്റെ ഡിസ്പ്ലേൻ്റെ ഇഷ്യൂ സ്പോട്ടിലെ ചെക്ക് ചെയ്തു. അങ്ങനെ വണ്ടി ഇറക്കി. ഞാൻ പിന്നെ വിചാരിച്ച് വീട്ടിലെത്തിയിട്ട് സിറ്റുവേഷൻ കാണിച്ചു തരാം, വണ്ടീൻ്റെ സിറ്റുവേഷൻ കാണിച്ചു തരാം. വണ്ടീൻ്റെ കോലം കണ്ടോ നിങ്ങൾ? മൂന്ന് മാസം ഇട്ടെൻ്റെ കോലാട്ടത്. ഇനിയിപ്പോൾ ഇവർ ബാറ്ററി മാറിയ ഇതാ, ഇതൊന്നും തിരിച്ചിട്ടിട്ടില്ല. ഇതാ ഇങ്ങനെ വണ്ടി എനിക്ക് തന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒച്ചപ്പാട് കേട്ടിട്ട് ഞാൻ നോക്കിയപ്പോൾ കുറേ സ്ക്രൂ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊക്കെ എവിടുന്ന് ഇവർ അയച്ചെടുത്തതാണോന്ന് ഒരു പിടുത്തമില്ല. അങ്ങനെ ഇതാ മൊത്തം അലങ്കോലായിട്ട് വണ്ടി തിരിച്ചിട്ടുണ്ട്. എന്തോ ആയിക്കോട്ടെ, അവരോടൊരു പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ഈ നാട്ടുകാരും ആൾക്കാരും വന്ന് ചീത്ത വിളി കേട്ട് അവർക്ക് ഉളുപ്പ് കേട്ട് കഴിഞ്ഞ്. അപ്പോൾ ഞാൻ അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ടെക്നീഷ്യൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, തളിപ്പറമ്പടക്കം ടെക്നീഷ്യൻസോ കാര്യങ്ങളൊന്നുമില്ല. കാരണം അവർക്ക് സാലറി കിട്ടാത്തതുകൊണ്ട് അവർ വരുന്നില്ല. അപ്പോൾ ഇവരെ വിളിച്ചിട്ട് അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടീൻ്റെ അവസ്ഥയിലേക്ക് ഞാൻ പോയപ്പോൾ തന്നെ എത്രയോ വണ്ടി പിക്കപ്പ് ചെയ്ത് വന്ന് അവിടെ ഇറക്കുന്നു, ആളില്ല. മെഞ്ഞാന്ന് ശരിയാക്കി കൊടുത്ത വണ്ടി പിറ്റേന്ന് പിന്നെയും കംപ്ലൈൻ്റ് ആവും. അങ്ങനെ നൂറ് ആയിരക്കണക്കിന് കംപ്ലൈൻറ്റ്സ്. ഇത്രയും വലിയ എന്താ പറയുക മാർക്കറ്റിംഗ് ഒക്കെ ചെയ്ത് ഇപ്പോഴും അവരെന്ത് ഉളുപ്പ് കെട്ടിട്ടാണ് ഇപ്പോഴും അവർ എന്താ പറയണ്ടേ ആഡൊക്കെ റൺ ചെയ്യുന്നുണ്ട്. പുതിയ എസ് വൺ പ്രോൻ്റെയും അതിൻ്റെ ജനറേഷൻ ത്രീൻ്റെ എല്ലാം ആഡ് റൺ ചെയ്യുന്നത് എന്ത് കെട്ട് ഇതിനാണെന്നറിയാം. ഇനിയിപ്പോൾ അവരെ വിളിച്ച് ഞാനിപ്പോൾ ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാനിത് റെക്ടിഫൈ ആയിന്ന് വെച്ച് നേരെ കണ്ണൂരോട്ട് വണ്ടി എടുത്ത് വന്ന് എൻ്റെ വീടെത്താനും വണ്ടി വീണ്ടും സെയിം സിറ്റുവേഷൻ. ശരിയായിട്ടില്ല, ഒരു കാര്യമില്ല. ഇരുപത് ശതമാനം ചാർജായി പത്തൊമ്പതായത്തിന് വണ്ടി ഓഫായി, പഴയ സെയിം പ്രശ്നം. എനിക്കിത് അവിടുന്ന് ചെക്ക് ചെയ്യണ്ടെങ്കിൽ ബാറ്ററി മാറിയെന്ന് പറഞ്ഞു, ഞാൻ ചെക്ക് ചെയ്യണ്ടെങ്കിൽ ഇരുപത് ശതമാനം താഴോട്ട് ചാർജാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് നോക്കുമ്പോൾ അമ്പത് ശതമാനം ചാർജ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ചാർജ് ചെയ്ത് വണ്ടി എടുത്തിട്ട് നോക്കുമ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻ. അവരെ വിളിച്ചു, അവർ പുതിയൊരു കോൺടാക്ട് നമ്പർ തന്നു തളിപ്പറമ്പിലെ. അവരെ വിളിച്ച് ഫോൺ എടുക്കുന്നില്ല, ഇപ്പോഴും ഫോൺ എടുക്കുന്നില്ല. സെയിം അവസ്ഥ. കണ്ണൂരുള്ള നമ്പറിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല, തളിപ്പറമ്പുള്ള വിളിച്ചിട്ടും എടുക്കുന്നില്ല. എന്ത് ചെയ്യാനാ? ഡിസ്പ്ലേൻ്റെ മാത്രം ശരിയാണ്, മെയിൻ ഇഷ്യൂ ബാറ്ററിൻ്റെ. ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇനിയിപ്പോൾ വണ്ടി ഇപ്പോൾ ചിലപ്പോൾ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നീങ്ങില്ല, റീബൂട്ട് ചെയ്യണം. രണ്ട് മിനിറ്റ് അതിന് കാത്തിക്കണം. റീബൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും ചിലപ്പം കുറച്ച് നേരം ഓടും, കുറച്ച് കഴിഞ്ഞാൽ പിന്നെയോ. ഇതാണ് വണ്ടീൻ്റെ അവസ്ഥ. കോലം കണ്ട, മൂന്ന് മാസത്തെ അവസ്ഥ ഇത്.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇനി അങ്ങോട്ടേക്ക് ഓല എന്ന് പറഞ്ഞ കാര്യത്തിലേക്ക് ഇ വിയിലേക്ക് നിങ്ങൾ ചിന്തിക്കാതിരിക്കുക, അത്രയും ബെറ്റർ അതാ. കാരണം നിങ്ങൾക്ക് എങ്ങനെ പുതിയ വണ്ടി നോക്കണ്ട, നിങ്ങൾ അത്രക്കും കംപ്ലൈൻസും കാര്യങ്ങളാണ് വരുന്നത്. ഞാൻ നിലവിൽ കണ്ടറിഞ്ഞിട്ട് പറഞ്ഞത്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇതാ നിലവിലിതാ ഏതറുണ്ട്, ഞാൻ ഏതർ എടുത്തിട്ടാണ് പോയത്, ഒരു കുഴപ്പമില്ല. സർവീസും കാര്യങ്ങളും ആംബിയർ ഉണ്ട്, എത്രയോ ചെറിയ കമ്പനിയാണ് ഇതിനേക്കാളും, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഓല എടുക്കാതിരിക്കുക മാക്സിമം. അപ്പോൾ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കണ്ടൻസായിട്ട് ഫോളോ ചെയ്ത് വെച്ചോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഇ വി ആയിട്ട് ബന്ധപ്പെട്ട ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ കേട്ടോ.